എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
രജനീകാന്തിനെ നായകനാക്കി നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് ജയിലർ. 2023-ൽ ഇറങ്ങിയ ചിത്രം വൻ വിജയമാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. ജയിലറിന്റെ വിജയത്തിന് ശേഷം രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയതാണ് ആരാധകർ. ഇന്നിതാ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. പതിവ് നെൽസൺ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് 4 മിനിറ്റ് നീളമുള്ള വീഡിയോയിലൂടെ സൺ പിക്ചേഴ്സ് പുറത്തുവിട്ടത്. അനിരുദ്ധും നെൽസണും രജനീകാന്തും പ്രോമോ വീഡിയോയിലുണ്ട്. അതേസമയം രണ്ടാം ഭാഗത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രം ഉണ്ടാവുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. ജയിലർ 2-വിന് ഇടാൻ രണ്ട് പേരുകളാണ് നെൽസൺ തീരുമാനിച്ചിരുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. രജനീകാന്തിന്റെ മുത്തുവേൽ പാണ്ഡിയൻ എന്ന കഥാപാത്രത്തെ കൂടുതൽ ആഴത്തിൽ സമീപിക്കുന്നതാകും രണ്ടാം ഭാഗമെന്നാണ് അറിയുന്നത്. ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 600 കോടിയോളം നേടി 2023-ലെ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു ചിത്രം. രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ പണം വാരി പടങ്ങളിലൊന്നാണ് ജയിലർ. വിനായകനായിരുന്നു ജയിലർ എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തിയത്. വിനായകന്റെ കരിയറിലെ നാഴികക്കല്ലായി ഈ ചിത്രം മാറി. ഇതുകൂടാതെ ശിവരാജ് കുമാർ, ജാക്കി ഷറഫ്, മോഹൻലാൽ എന്നിവരും ചിത്രത്തിൽ അതിഥി വേഷങ്ങളിൽ എത്തിയിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഇവരിൽ ആരെല്ലാമുണ്ടാകുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. കൂലിയാണ് ഇപ്പോൾ രജനീകാന്ത് അഭിനയിക്കുന്ന ചിത്രം. അതും സൺ പിക്ചേഴ്സാണ് നിർമ്മിക്കുന്നത്. സംവിധാനം ലോകേഷ് കനകരാജാണ്.